എത്ര നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക്, അതായത് നമ്മൾ സദ്യക്കും ഒക്കെ ആണെങ്കിലും നമ്മളൊരു നാടൻ വിഭവങ്ങൾ ചേർത്തുകൊണ്ടുള്ളൊരു ഊണ് അതെപ്പോഴും നമുക്കൊരു പ്രിയപ്പെട്ട തന്നെയാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ ഇന്ന് എങ്ങനെ വെച്ചാൽ നമ്മളിവിടെ ഒരു എല്ലാം ഒരു നാടൻ മട്ടിലുള്ള വിഭവങ്ങൾ. അപ്പൊ അതെന്താ വെച്ചാല് നമ്മൾ വെള്ളരിക്കയുണ്ടല്ല, വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരു മുരിങ്ങക്കായ ഇട്ടിട്ടാണ് നമ്മള് പുളിങ്കറി എന്ന് പറയാൻ പറ്റില്ല, മാങ്ങേൻ്റെ ആ ഒരു പുളിയാണുള്ളത്, മറ്റു പുളിയൊന്നും പറഞ്ഞിട്ടല്ല. പിന്നെ നമുക്ക് Kaya mezhukkupuratti, അതുപോലെ മുളക് വറുത്തത്, പപ്പടം കാച്ചിയത്, പിന്നെ കോഴിമുട്ട വറുത്തത്. അപ്പൊ നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നൊരു നാടൻ സ്റ്റൈലിലുള്ള കറി, പണ്ടൊക്കെ കൂടുതൽ വെച്ചിരുന്നൊരു കറി. അപ്പോൾ കറി ആദ്യം ഉണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതുണ്ടാക്കാനുള്ളത്. പിന്നെ മെഴുക്കുവരട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ്.
അപ്പോൾ ഇനി നമുക്ക് കഷ്ണങ്ങൾ ഒക്കെ എടുത്ത് ഇതൊക്കെ നുറുക്കാനുള്ളതാണ്. ഇത് പിന്നെ നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ളതാണ്. കായ വെള്ളരിക്ക ഒരു പകുതി മുറിച്ചതാ, ഈ ഒരു ചെറിയ കഷ്ണം മതി, അതാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു നാടൻ വിഭവങ്ങൾ ചേർത്തുള്ള ഊണ് തന്നെയാണ്. പിന്നെ അതിലേക്ക് മുരിങ്ങാക്കായ, അതായത് വെള്ളരിക്കയും മുരിങ്ങാക്കായും ചക്കക്കുരു മാങ്ങയും. ഇതാ മാങ്ങ, ഇനിയിപ്പോൾ അത് പച്ചമാങ്ങ. അപ്പോൾ ഇതാ ഒക്കെ കഴുകിയെടുത്തു. ഇനി അത് നുറുക്കിയെടുക്കാം. പുളി ചേർക്കാതെയാണ്, പുളിങ്കറി തന്നെയാണ്. പക്ഷെ നമുക്ക് വെച്ചാൽ പുളി നമ്മൾ സാധാരണ പുളി പിഴിഞ്ഞ് പാരുന്നതല്ല, നമ്മളെ മാങ്ങ നല്ല പച്ചമാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണിത്. അപ്പോൾ മാങ്ങ നമുക്കിത് ചെറുതാക്കി നുറുക്കി അതും ഇവിടെ റെഡിയാക്കി വെക്കാം. ഇനിയിപ്പോൾ ഇതാ കുക്കറിലാണ് വേവിക്കുന്നത്. നമുക്ക് ചക്കക്കുരു അതുപോലെ വെള്ളരിക്കയും അല്ലെങ്കിൽ മുരിങ്ങാക്കായ അതുപോലെ മാങ്ങ അത് ഇടുന്നില്ല. ചക്കക്കുരു വെള്ളരിക്കയും പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ പാകത്തിന് വെള്ളം ചേർത്ത് അത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ മുരിങ്ങാക്കായും മാങ്ങയും പിന്നെ ചേർക്കുള്ളൂ. ഇനിയിപ്പോൾ അരയ്ക്കാനുള്ളത്
ചെറിയ ജീരകം ചേർത്ത് തേങ്ങ അത് അരച്ച് വെച്ചു. അപ്പോൾ അതാ നമ്മൾ ഒറ്റ വിസിലേ ഉള്ളൂ. അങ്ങനെ ഈ പൊടികളൊക്കെ ഇട്ട് ഒരു വിസിൽ. കാരണം ഇനി നമുക്കിതാ മുരിങ്ങക്കായ് മാങ്ങ പച്ചമാങ്ങ നുറുക്കിയതും അതും കൂടി അതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഒറ്റ വിസിൽ കഴിഞ്ഞ ശേഷമാണ് നിർത്തിയത്. ഇനി ഇതും കൂടി ചേർത്ത് നന്നാക്കി വേവിച്ചതാ, നല്ലപോലെ വേവിച്ചെടുത്തു. പാകത്തിനുള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതാ നമുക്ക് അരച്ചത് അതിൽ ചേർക്കണം. കറിവേപ്പില. ഇനി വെളിച്ചെണ്ണയിൽ നമുക്ക് കടുക്, വറ്റൽമുളക് അത് താളിച്ച് നമുക്ക് ചേർക്കാം. നമ്മളെ കറി അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ ദാ നമുക്ക് ഒരു മെഴുക്കുവരട്ടി, ഇത് നമ്മളെ കൂട്ടാങ്കായയാണ്, തോടങ്കായ, അത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെതാ നമുക്ക് അതിലേക്ക് ഉള്ളി ചേർക്കുന്നുണ്ട്. വലിയ ഉള്ളി ചേർത്താൽ നല്ല രസമാണത്. അതുകൂടി ചേർത്താൽ ഇത് കഴുകിയതാണ്. ഇനിതാ നമുക്ക് കായ അത് നുറുക്കാം. പിന്നെ അതിൽ പച്ചമുളകും കൂടി. ഇപ്പോൾ നമ്മൾ Pappadam kachal ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ദാ ഇവിടെ തന്നെ ഉണക്കിയ നമ്മളെ Kondatta mulaku അത് ലേശം എടുത്ത് വറുക്കുകയാണ്. അതിവിടെ വറുത്ത് വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള അത് നോക്കാം. ഉപ്പുമിട്ട് ലേശം വെള്ളത്തിലിതാ നമ്മൾ വേവിച്ച് വലിച്ചെടുത്തു. ഇനി ഇതാ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തുളിച്ച് അത് വലിച്ചെടുക്കാം.
അപ്പോൾ കറിയായി, മെഴുക്കുവരട്ടിയായി, പിന്നെ പപ്പടം കാച്ചലും മുളക് വറുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കൊരു ഇതുണ്ട്, നമ്മൾ കോഴിമുട്ട വറക്കുന്നുണ്ട്. അത് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട്.
പിന്നെ ഇപ്പോൾ നമുക്കിനി കോഴിമുട്ട വറക്കല്ല് ഇതാ 2 മുട്ട പിന്നെ കുരുമുളക് പൊടി, ഇത് മാത്രമാണ് ചേർക്കുന്നത്. ഇതാ ഇനി അതിലേക്ക് ഉപ്പ്, ലേശം ഉപ്പിട്ട് അത് ഇളക്കിയെടുത്തു. ഇതാ നമ്മൾ വെളിച്ചെണ്ണ അതൊഴിച്ചു. നമ്മൾ ഇത്രയേ ഉള്ളൂ. അത് സിമ്പിളായിട്ടുള്ള ഒരു സാധാരണ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയാണ് ഇതിങ്ങനെ. കോഴിമുട്ട സാധാരണ പോലെ തന്നെ നമ്മൾ ഇങ്ങനെ പറ്റ കട്ടി കുറച്ചിട്ടല്ല, കുറച്ചൊരു കട്ടിയിൽ അപ്പം പോലെ അങ്ങനെയാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ഇഷ്ടമാണ്. അതിൻ്റെ പാകത്തിന് രണ്ടാൾക്കുള്ളത് അങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഊണ് കഴിക്കുകയായി. ഇനിയിപ്പോൾ അമ്മയ്ക്ക് കറി കൊടുക്കാം. പിന്നെ ഇപ്പം നമുക്ക് മെഴുക്ക് പുരട്ടി ഇതാ കോഴിമുട്ട അങ്ങനെ ഒരു കഷ്ണം എന്ന് മുറിച്ചെടുത്തിട്ട് അമ്മയ്ക്ക് പപ്പടം കാച്ചിയത്, മുളക് വറുത്തത്, അങ്ങനെ ഒക്കെ ചെറിയ ചെറിയ വിഭവങ്ങളാണ്. ഒക്കെ കുറേ വിഭവങ്ങൾ ഉണ്ടെങ്കിലും ഒക്കെ ചെറിയ ചെറിയ വിഭവങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തരത്തിലുള്ള സാധാരണ വിഭവങ്ങൾ അത് ചേർത്തിട്ടാണ് ഇന്നത്തെ ഊണ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.